Praise the Lord.
Praise the Lord.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മുടെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളാണ് അസാധ്യമാണ്, നടക്കിയല്ല, സുഖപ്പെടിയല്ല, രക്ഷപ്പെടിയല്ല, ഉപേക്ഷിക്കാൻ പറ്റിയല്ല, ക്ഷമിക്കാൻ പറ്റിയല്ല എന്നെല്ലാം കരുതിയത്, ആ കരുതിയ കാര്യങ്ങളെല്ലാം ഉയർത്തിയ കരങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തു. ആ കരുതിയ കാര്യങ്ങളെല്ലാം ഉയർത്തിയ കരങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അതിനെല്ലാം കൊടുത്തിട്ട് അതിനെ മുഴുവൻ സാധ്യമാക്കുന്ന എൻ്റെ കർത്താവ് എനിക്കത് നടത്തി തരുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നല്ല ശബ്ദത്തിൽ ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ.
Hallelujah, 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 hallelujah,
hallelujah. ഓരോ മകനെയും മകളെയും ഈശോ തൊടുന്നു.
യേശുവേ,
ഓരോ മകനെയും മകളെയും ഈശോ തൊടുന്നു.
യേശുവേ,
ഓരോ മകനെയും മകളെയും ഈശോ സ്പർശിക്കുന്നു.
യേശുവേ,
മനുഷ്യന്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, തകർച്ചകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ ഈശോ എടുത്തു മാറ്റി അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
ഈശോ എടുത്തു മാറ്റി ശക്തിപ്പെടുത്തട്ടെ.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും വിളിച്ചോ, ഈശോയേ എന്ന് വിളിച്ചോ,
ഈശോയേ,
യേശുവേ, യേശുവേ,
ഈശോയേ എന്ന് വിളിച്ചോ, ഈശോയേ എന്ന് വിളിച്ചോ,
യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയേ എന്ന് വിളിച്ചോ, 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 ഈശോയേ എന്ന് വിളിച്ചോ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
കൈക്ക് ശക്തമായ വേദനയുള്ള മൂന്ന് പേർക്ക് ഈശോ സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നു.
യേശുവേ, യേശുവേ.
അറിയ, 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 അറിയ.
Hallelujah, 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 hallelujah.
ശരീരത്തിൽ പല ശ- പല വിധത്തിൽ വേദനയുള്ള എട്ട് പേർക്ക് ഈശോ സൗഖ്യം നൽകുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
ശരീരത്തിൽ പല വിധത്തിൽ വേദനയുള്ള
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
കാലിന്റെ മുട്ടിന് ശക്തമായ വേദനയുള്ള മൂന്ന് പേർക്ക് ഈശോ സൗഖ്യം നൽകുന്നു.
Hallelujah, hallelujah.
hallelujah, hallelujah,
യേശുവേ, യേശുവേ.
Praise the Lord.
Hallelujah, hallelujah.
നല്ല ശബ്ദത്തിൽ മൂന്ന് ഹല്ലേലൂയ പറയാ.
Hallelujah, hallelujah, hallelujah.
നല്ല നല്ലൊരു കയ്യടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിക്ക്. നാളുകളായിട്ട് കാലിന്റെ മുട്ടിന് ശക്തമായ വേദന ഉണ്ടായിരുന്നവരെല്ലാം കയ്യെത്ത്. നാളുകളായിട്ട് കാലിന്റെ മുട്ടിന് ശക്തമായ വേദന ഉണ്ടായിരുന്നവരെല്ലാം കയ്യെത്ത്. രണ്ട് കൈ ഉയർത്തി പിടിച്ച്. നാളുകളായിട്ട് കാലിന്റെ മുട്ടിന് ശക്തമായ വേദന ഉണ്ടായിരുന്നവരെല്ലാം രണ്ട് കരങ്ങൾ ഉയർത്തിക്ക്.
பல நாட்களாக கால் முட்டில் வேதனை உள்ளவங்க கைகளை உயர்த்தி காட்டுங்க.
Praise the Lord.
Praise the Lord.
എന്നിട്ടൊന്ന് നോക്കിയാൽ മുട്ടിന്റെ വേദന മാറിയവരുണ്ടെങ്കിൽ രണ്ട് കൈ ഉയർത്തി പിടിക്കുക. നോക്കുക, മുട്ട് നേരത്തെ കുത്താൻ പറ്റില്ലെങ്കിൽ ഈ സമയത്ത് മുട്ട് കുത്തി നോക്കാം. മുട്ടിന്റെ വേദന മാറിയതായിട്ട് കാൽമുട്ടിൽ അനുഭവപ്പെടുന്ന ആ വേദന വിട്ടുമാറി. ഇപ്പോൾ നിൽക്കുമ്പോൾ ആ വേദനയില്ല, മടക്കുമ്പോൾ വേദനയില്ല. അങ്ങനെ വേദന വിട്ടുമാറിയെന്ന് കൈയുയർത്തിക്കേ. കൈയുടെ മുട്ടിന്റെ ആ വേദന മാറിക്കിട്ടിയവരൊന്ന് കൈയുയർത്തി കൈവീശി കാണിക്കും. കൈയുടെ മുട്ടിന്റെ വേദന മാറിക്കിട്ടിയവർ കർത്താവ് സന്ദേശം തന്ന മൂന്ന് പേരാണ്. ഇപ്പം മൂന്ന് പേരിൽ കൂടുതൽ തന്നിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
ഇത് ഒരു അടയാളമാണ്. അതായത് നിങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ദൈവത്തിന് മുമ്പിൽ വചനം കേൾക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം കർത്താവ് നിങ്ങളുടെ മനസ്സിൻ്റെ മേഖല, ശരീരത്തിൻ്റെ മേഖല എല്ലാം തൊട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
ദൈവത്തിന് സാധ്യമാണ്.
Praise the Lord.
Praise the Lord.
മൂന്ന് വർഷത്തിലധികമായിട്ടുണ്ടായിരുന്ന മൂന്ന് വർഷത്തിലധികമായിട്ടുണ്ടായിരുന്ന മൂന്ന് വർഷത്തിലധികമായിട്ടുണ്ടായിരുന്ന ഒരു സഹോദരി. Praise the Lord.
Praise the Lord.
നല്ലൊരു കൈയോട് കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കോ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഒരു നിമിഷം കൂടെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതെല്ലാം വിധത്തിലുള്ള ശാരീരിക രോഗങ്ങൾ വേദന ഉണ്ടോ, ഈശോയുടെ വചനം മനുഷ്യർക്ക് അസാധ്യമായത്, വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായത്, അത് ദൈവത്തിന് സാധ്യമാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിൽ ഏത് രോഗവും വേദനയും ബുദ്ധിമുട്ടുണ്ടോ അത് കർത്താവ് എടുത്തെടുത്ത് എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തും.
യേശുവേ, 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 യേശുവേ,
ഞാൻ വിശ്വസിക്കുന്നു. ശാരീരികമായ രോഗവും വേദനയും ബുദ്ധിമുട്ടുള്ള എല്ലാം ഈശോ കൊടുത്തിട്ട് ആ വചനത്തെ സ്വീകരിച്ച്, ആ വചനത്തെ സ്വീകരിച്ച്, ആ വചനത്തെ സ്വീകരിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക.
യേശുവേ, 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 യേശുവേ.
എല്ലാവരും ഈ വചനം ഏറ്റു ചൊല്ലിക്കുക. കർത്താവായ ദൈവം
കർത്താവായ ദൈവം
കർത്താവായ ദൈവം അരുളി
അരുളി ചെയ്യുന്നു,
അരുളി ചെയ്യുന്നു.
ചെയ്യുന്നു, അരുളി ചെയ്യുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്.
അരുളി ചെയ്യുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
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 കർത്താവേ, ഈ വചനത്തിൽ വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ വചനത്തിൽ വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അസാധ്യമായ എല്ലാ കാര്യങ്ങളും ഇതാ ഈ ഉയർത്തിയ കരങ്ങളിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അസാധ്യമായ എല്ലാ കാര്യങ്ങളും ഇതാ ഈ ഉയർത്തിയ കരങ്ങളിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഒന്നും കൂടെ അധരം തുറന്ന് സ്തുതിച്ചോ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധിக்கிறோம்.
ഓരോ മകനെ മകളെ തൊടട്ടെ, ഓരോ മകനെ മകളെ തൊടട്ടെ, ഓരോ മകനെ മകളെ കർത്താവ് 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 തൊടട്ടെ.
போற்றுகிறோம், துதிக்கிறோம், ஆராதிக்கிறோம். ஹalleluya, ஹalleluya. இயேசுவே, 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 இயேசுவே,
റിയാ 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 റിയാ.
இயேசுவே,
കടബാധ്യതയുള്ള പലർക്കും ആ കടബാധ്യതയിൽ നിന്ന് അത്ഭുതകരമായ വിധത്തിൽ കർത്താവ് മോചനം നൽകിയിരിക്കുന്നത്. കടബാധ്യതയുള്ള പ്രൈസ് the Lord.
Praise the Lord.
കൈതാത്തിയിട്ട് കടബാധ്യതയുള്ളവർ കൈയുയർത്തിക്കേ. കടബാധ്യതയുള്ളവർ, കടബാധ്യതയുള്ളവർ നിങ്ങൾ രണ്ട് കരം ഒന്ന് ഉയർത്തിപ്പിടിക്കണം. രണ്ട് കരം കടബാധ്യതയുള്ളവർ മാത്രം രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കണം. കടബാധ്യതയുള്ള ആൾക്കാർക്ക് ഇനിയുള്ള നാളുകൾ കർത്താവ് എങ്ങനെയോ അത്ഭുതകരമായ വിധത്തിൽ കടബാധ്യതയിൽ നിന്ന് വലിയൊരു വിടുതൽ തരുന്നുണ്ട്. കടബാധ്യതയിൽ നിന്ന് വിടുതൽ തരുന്നുണ്ട്. ആ കടബാധ്യത എത്ര ലക്ഷത്തിനുണ്ടായാലും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് കർത്താവ് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇതുവരെ കടബാധ്യത മേഖലയിൽ അടഞ്ഞൊരു വഴിയാണ്, അടഞ്ഞ വഴി അത്ഭുതകരമായ വിധത്തിൽ, ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ആരൊക്കെ ആരിലൂടെയോ ഞങ്ങൾക്ക് അതിൽ നിന്ന് മോചനം തരാൻ അങ്ങ് അയക്കുന്നുണ്ട്. കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് കടബാധ്യത ബന്ധനത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് അധരം നിന്ന് കർത്താവിനെ സ്തുതിച്ചോ.
Hallelujah, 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 hallelujah,
യേശുവേ,
കടബാധ്യത ബന്ധനത്തെ കർത്താവ് വിടുതൽ നൽകട്ടെ.
Hallelujah,
കടബാധ്യത ബന്ധനത്തെ കർത്താവ് വിടുതൽ നൽകട്ടെ. കടബാധ്യത ബന്ധനത്തെ കർത്താവ് വിടുതൽ നൽകട്ടെ.
Hallelujah,
നല്ലൊരു കൈയടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തു. Praise the Lord. നല്ലൊരു കൈയടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തും. Praise the Lord.
Praise the Lord.
ഈ ഗ്രൂപ്പിൽ ക്യാൻസർ രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈയുയർത്തിക്കേ. ക്യാൻസർ രോഗികളായിട്ടുള്ളവർ, ക്യാൻസർ രോഗികൾ,
இந்த குழுவில புற்று வியாதி உள்ளவங்க கைகளை உயர்த்துங்க. கேன்சர் வியாதிகள்,
ക്യാൻസർ രോഗികളായിട്ടുള്ളവർ, ക്യാൻസർ രോഗികളായിട്ടുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് സന്ദേശം നൽകുന്നുണ്ട്. നമുക്ക് ഒരു നിമിഷം നിങ്ങളുടെ ഭവനങ്ങളിൽ ക്യാൻസർ രോഗികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഭവനങ്ങളിൽ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ക്യാൻസർ രോഗികളായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഒന്ന് കൈയുയർത്തിക്കും ഭവനങ്ങളിൽ. ആ, ബാക്കി രണ്ട് ബാക്കി ബാക്കിയുള്ള എല്ലാം കൈയുയർത്തി പിടിക്കും. ഭവനങ്ങളിൽ ക്യാൻസർ രോഗികളായിട്ടുള്ളവർ, അവർക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്യാൻസർ രോഗത്തിന്റെ ബന്ധനത്തിൽ നിന്ന് കർത്താവ് വിടുവിക്കുന്നു. ആ രോഗത്തിന്റെ അണുവിനെ കർത്താവിന്റെ ശക്തി കൊണ്ട് നിർ- ഈശോ കുരിശിൽ ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യത യോഗ്യത ക്യാൻസർ രോഗികളായിട്ടുള്ളവരെ സുഖപ്പെടുത്താൻ വേണ്ടി ഈ നിമിഷം യേശുവിന്റെ ശക്തി അവരിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 Praise the Lord.
Praise the Lord. നല്ലൊരു കൈയടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തു. ശക്തമായ കൈയടിച്ച്. Praise the Lord.
Praise the Lord.